നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യു എസ് പ്രസിഡന്റ് എന്ന നിലയിൽ മറ്റു രാജ്യങ്ങൾക്കുമേൽ ഏകപക്ഷീയമായി പകരം തീരുവ പ്രഖ്യാപിക്കാൻ ട്രംപിന് ഒരധികാരവുമില്ലെന്ന് അപ്പീൽ കോടതി വ്യക്തമാക്കി. ഇതോടെ ദുർബലമായി പോയിരിക്കുകയാണ് Trump ഭരണകൂടത്തിന്റെ വ്യാപാര നയം. അപ്പീൽ കോടതി വിധി അമേരിക്കയ്ക്ക് ഗുരുതരമായ നയതന്ത്ര നാണക്കേടുണ്ടാക്കും എന്നായിരുന്നു ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റിന്റെ പ്രതികരണം. Trump ഇല്ലാത്ത അധികാരമാണ് പ്രയോഗിച്ചതെന്നും താരിഫുകൾ ഭൂരിഭാഗവും നിയമവിരുദ്ധമാണെന്നുമാണ് നേരത്തെ കീഴ്ക്കോടതിയും നിലവിൽ അപ്പീൽ കോടതിയും വ്യക്തമാക്കിയത്. അപ്പീൽ കോടതിയുടെ വിധി നടപ്പിലായാൽ അത് അമേരിക്കയ്ക്ക് വൻ ദുരന്തമാകുമെന്നാണ് ട്രംപിന്റെ പ്രതികരണം. ദേശീയ അടിയന്തരാവസ്ഥയിൽ പ്രസിഡന്റിന് വിശാലമായ അധികാരങ്ങളുണ്ട് എങ്കിലും ആ അധികാരങ്ങളിൽ തീരുവകൾ ചുമത്തുന്നത് ഉൾപ്പെടുന്നില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയത്. അതേസമയം സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് Trump വ്യക്തമാക്കിയതിനാൽ ഒക്ടോബർ പതിനാല് വരെ വിധി അപ്പീൽ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഇനി സുപ്രീം കോടതിയും ട്രംപിന്റെ താരിഫുകൾ നിയമവിരുദ്ധമാണെന്ന് വിധിച്ചാൽ Trump എന്തു ചെയ്യും എന്നാണ് കണ്ടറിയേണ്ടത്. അദ്ദേഹം ഇന്ത്യക്കുമേൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ച തീരുവകളെല്ലാം അസാധുവാകാനാണ് സാധ്യത. എന്നാൽ കോടതി വിധിക്കെതിരെ Trump ട്രൂത്ത് സോഷ്യൽ എന്ന സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ശക്തമായി പ്രതികരിച്ചിട്ടുള്ളത്. എല്ലാ താരിഫുകളും ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട് എന്ന് പ്രഖ്യാപിച്ച Trump കോടതിയെ ഒരു പാർട്ടീസൻ, കക്ഷി രാഷ്ട്രീയ താൽപര്യമുള്ള എന്ന അർത്ഥത്തിൽ ആണ് വിശേഷിപ്പിച്ചത്. താരിഫുകൾ നീക്കം ചെയ്യുന്നത് രാജ്യത്തിന് വലിയ ദുരന്തമായിരിക്കുമെന്നും അത് അമേരിക്കയെ സാമ്പത്തികമായി ദുർബലമാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ താരിഫുകൾ ഇല്ലാതായാൽ ഈ തീരുമാനം അമേരിക്കൻ ഐക്യനാടുകളെ അക്ഷരാർത്ഥത്തിൽ നശിപ്പിക്കും എന്നാണ് Trump പറയുന്നത്. കഴിഞ്ഞ ഏപ്രിൽ രണ്ടിനാണ് ലിബറേഷൻ ഡേ പ്രഖ്യാപനവുമായി Trump താരിഫ് ആയുധം ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കും മേൽ തൊടുത്തത്. International Emergency Economic Powers Act പ്രകാരം നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഇത്. മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിൽ അമേരിക്കയ്ക്കുള്ള കനത്ത വ്യാപാര കമ്മി കുറയ്ക്കുക, യു എസിൽ ഫാക്ടറികൾ സ്ഥാപിക്കാനും ഉൽപാദനം നടത്താനും കമ്പനികളെ നിർബന്ധിതരാക്കുക, യു എസ് ഉൽപ്പന്നങ്ങൾക്കുമേൽ ഇന്ത്യ ഉൾപ്പെടെ ചുമത്തുന്ന കനത്ത ഇറക്കുമതി തീരുവ കുറയ്ക്കാൻ സമ്മർദ്ദം ചെലുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ട്രംപിന്റെ തീരുവ പ്രഖ്യാപനങ്ങൾ വന്നത്. യു എസിലേക്കുള്ള എല്ലാ ഇറക്കുമതിക്കും പത്ത് ശതമാനം അടിസ്ഥാന തീരുവയ്ക്ക് പുറമെ ഓരോ രാജ്യത്തിനും പ്രത്യേകം തീരുവയുമാണ് Trump പ്രഖ്യാപിച്ചത്. ഇതിൽ പത്ത് ശതമാനം അടിസ്ഥാന തീരുവയും ചൈന, മെക്സിക്കോ, കാനഡ എന്നിവയ്ക്കുമേൽ പ്രഖ്യാപിച്ച പ്രത്യേക തീരുവയും ട്രാഫിക്കിംഗ് താരിഫ് ചേർത്ത് മറ്റ് രാജ്യങ്ങൾക്കുമേൽ ചുമത്തിയ അമ്പത് ശതമാനം വരെ തീരുവയുമാണ് അപ്പീൽ കോടതി നിയമവിരുദ്ധമാണെന്ന് വിധിച്ചത്. ചൈന, മെക്സിക്കോ, കാനഡ എന്നിവയ്ക്കുമേൽ അനധികൃത കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവ ആരോപിച്ചായിരുന്നു Trump കനത്ത തീരുവ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾക്കെതിരെ തീരുവ ചുമത്തി നടപടിയെടുക്കാൻ പ്രസിഡന്റിന് അധികാരമില്ല എന്ന് അപ്പീൽ കോടതി വ്യക്തമാക്കി.
അമേരിക്കൻ ഭരണഘടന പ്രകാരം നികുതി ചുമത്തുന്നതിനുള്ള അധികാരം കോൺഗ്രസിനാണ്. ഇതാണ് നിയമനിർമ്മാണ ശാഖ. രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ കോൺഗ്രസിന്റെ പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്നാൽ Trump പ്രസിഡന്റായിരിക്കെ അന്താരാഷ്ട്ര അടിയന്തര സാമ്പത്തിക അധികാര നിയമം, International Emergency Economic Powers Act, ദുരുപയോഗം ചെയ്തുവെന്ന് കോടതി കണ്ടെത്തി. സുപ്രീം കോടതിയിലും തിരിച്ചടി നേരിടാൻ Trump ഭരണകൂടത്തിന് അത് വൻ ആഘാതമാകും. China, India, European Union, Canada, U K തുടങ്ങി പ്രധാന രാജ്യങ്ങളുമായി എല്ലാം ഇനിയും വ്യാപാര കരാർ ചർച്ചകൾ യു എസിന് തുടരേണ്ടതുണ്ട്. കോടതി വിധി എതിരായാൽ ചർച്ചകളിൽ യു എസിന് ഇപ്പോഴുള്ള മുൻതൂക്കവും കരുത്തും നഷ്ടമാകും. ട്രംപിന്റെ സമ്മർദ്ദതന്ത്രങ്ങളുടെ മുനയൊടിയുകയും ചെയ്യും. അപ്പീൽ കോടതിയുടെ വിധിയെ ഡൊണാൾഡ് Trump രൂക്ഷമായി വിമർശിച്ചു. കോടതിയുടെ വിധി തെറ്റാണെന്നും എല്ലാ തീരുവകളും നിലവിലുണ്ടെന്നും അദ്ദേഹം പറയുന്നു. തീരുവകൾ ഒഴിവാക്കണമെന്ന് അപ്പീൽ കോടതി തെറ്റായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവസാനം അമേരിക്ക തന്നെ വിജയിക്കുമെന്ന് അവർക്കറിയാമെന്നും Trump സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. എന്നാൽ ഇറക്കുമതി തീരുവ പ്രഖ്യാപിക്കാൻ പ്രസിഡന്റിന് അധികാരമുണ്ടെന്ന് Trump ഭരണകൂടം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ട്രേഡ് ആക്ട് പ്രകാരം പരമാവധി പതിനഞ്ച് ശതമാനം തീരുവ ചുമത്താനേ പ്രസിഡന്റിന് അധികാരമുള്ളൂ. അതും നൂറ്റി അമ്പത് ദിവസത്തേക്ക് മാത്രം. അതായത് സുപ്രീം കോടതിയിലും തിരിച്ചടിയുണ്ടായാൽ താരിഫ് നിരക്കുകൾ വെറും പതിനഞ്ച് ശതമാനത്തിലേക്ക് താഴ്ത്താൻ Trump നിർബന്ധിതനാകും. നിലവിൽ അമ്പത് ശതമാനം തീരുവ ഉൾപ്പെടെ നേരിടുന്ന ഇന്ത്യക്കുൾപ്പെടെ അത് വൻ നേട്ടമാകും ഉണ്ടാക്കുക. പ്രസിഡന്റിന്റെ അധികാരപരിധി ലംഘിക്കുന്നതായി കോടതി കണ്ടെത്തിയെങ്കിലും നിയമപരമായ കേസ് പുരോഗമിക്കുന്നതുവരെ താരിഫുകൾ പ്രാബല്യത്തിൽ തുടരാൻ പാനൽ അനുവദിച്ചു. Trump നടപ്പിലാക്കിയ രണ്ട് സെറ്റ് താരിഫുകളെയാണ് വിധി പ്രത്യേകമായി വെല്ലുവിളിക്കുന്നത്. ആദ്യത്തേത് ഓരോ രാജ്യത്തിനും ബാധകമായ പരസ്പര താരിഫുകളാണ്. രണ്ടാമത്തേത് ചൈന, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ചില സാധനങ്ങൾക്ക് ലക്ഷ്യമിട്ടുള്ള താരിഫുകളാണ്. അമേരിക്കയിലേക്കുള്ള ഫെന്റനൈലിന്റെ ഒഴുക്ക് തടയുന്നതിൽ ആ രാജ്യങ്ങൾ പരാജയപ്പെട്ടതിനാൽ Trump ഭരണകൂടം അവ ആവശ്യമാണെന്ന് അവകാശപ്പെട്ടിരുന്നു. തീരുമാനം മറ്റ് നിയമ ചട്ടക്കൂടുകൾക്ക് കീഴിൽ നടപ്പിലാക്കിയ താരിഫുകളെ ബാധിക്കില്ല. ഉദാഹരണത്തിന്, ആഗോള വ്യാപാര പങ്കാളികളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സ്റ്റീൽ, അലുമിനിയം എന്നിവയുടെ താരിഫുകളെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ വ്യാപാര നിയമത്തിലെയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ വ്യാപാര വിപുലീകരണ നിയമത്തിലെയും വ്യവസ്ഥകൾ പ്രകാരമാണ് ഈ നടപടികൾ നടപ്പിലാക്കിയത്. ജൂലൈ വരെ മാത്രം ട്രംപിന്റെ താരിഫ് നയം വഴി യു എസ് ട്രഷറിയിലേക്ക് നൂറ്റി അമ്പത്തൊമ്പത് ബില്യൺ ഡോളറിന്റെ വരുമാനം എത്തിയിരുന്നു, ഏകദേശം പതിനാല് ലക്ഷം കോടി രൂപ. ഇതേസമയം Trump സ്റ്റീൽ, അലുമിനിയം, ചെമ്പ്, വാഹനം എന്നിവയ്ക്ക് മേൽ പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് മുതൽ അമ്പത് ശതമാനം തീരുവയ്ക്ക് അപ്പീൽ കോടതി വിധി ബാധകമല്ല. അപ്പീൽ കോടതി വിധിക്കെതിരെ Trump കടുത്ത ഭാഷയിൽ പ്രതികരിച്ചിരുന്നു. വിധി നടപ്പാവുകയാണെങ്കിൽ അത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ദുരന്തമാകുമെന്ന് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. കോടതിയുടെ തീരുമാനത്തിന് മറുപടിയായി വൈറ്റ് ഹൗസ് വക്താവ് കുഷ് ദേശായി ട്രംപിന്റെ നടപടികളെ ന്യായീകരിച്ചു. വിദേശ ഭീഷണികളിൽ നിന്ന് നമ്മുടെ ദേശീയവും സാമ്പത്തികവുമായ സുരക്ഷയെ സംരക്ഷിക്കാൻ കോൺഗ്രസ് നൽകിയ താരിഫ് അധികാരങ്ങൾ പ്രസിഡന്റ് Trump നിയമപരമായി വിനിയോഗിച്ചു എന്ന് ദേശായി പറഞ്ഞു. പ്രസിഡന്റിന്റെ താരിഫുകൾ പ്രാബല്യത്തിൽ തുടരുന്നു. ഈ വിഷയത്തിൽ അന്തിമ വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കേസ് അമേരിക്കൻ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയി ഭരണകൂടം വിധിയെ ചോദ്യം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോടതിയുടെ നിലവിലെ ഘടനയിൽ ആറ് യാഥാസ്ഥിതിക ജസ്റ്റിസുമാരും മൂന്ന് ലിബറലുകളും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ മൂന്ന് യാഥാസ്ഥിതികരെ Trump തന്നെ നാമനിർദ്ദേശം ചെയ്തിട്ടുമുണ്ട്. ഇത് അനുകൂല ഫലത്തിനായുള്ള ഭരണാധികൂടത്തിന്റെ പ്രതീക്ഷകളെ ശക്തിപ്പെടുത്തുന്നതാണ്. ഈ കോടതി വിധി ട്രംപിന്റെ ഭരണപരമായ നടപടികളെ ചോദ്യം ചെയ്യുന്ന ഒരു സുപ്രധാന സംഭവമായി മാറിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിലെ അന്തിമ തീരുമാനം അമേരിക്കയുടെ വ്യാപാര നയങ്ങളിൽ ഏത് രീതിയിൽ സ്വാധീനം ചെലുത്തുമെന്നത് കണ്ടറിയാം.